പ്രവാസികൾക്ക് ഏറെ സഹായകരമാകുന്ന നോർക്ക റൂട്ട്സിന്റെ ആരോഗ്യ അപകട ഇൻഷുറൻസ് നോർക്ക കെയർ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. സെപ്റ്റംബർ 22 മുതൽ പോളിസിയിൽ ചേർന്ന് തുടങ്ങും.
അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആശുപത്രി ചിലവുകൾ ഏതൊരു കുടുംബത്തിന്റെയും താളം തെറ്റിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു അവസരത്തിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്നത് ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കേരളത്തിലെ നോർക്ക റൂട്ട്സും ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ പൊതുമേഖലയിലുള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്ന് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ എന്ന് പറയുന്നത്. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 21 വരെയാണ് നിലവിൽ ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പോളിസിയിൽ ചേരാനുള്ള കാലാവധി. പോളിസി പ്രാബല്യത്തിൽ വരുന്നത് കേരള പിറവി ദിവസമായ നവംബർ 1 മുതൽ. കാലാവധി എന്ന് പറയുന്നത് 2026 ഒക്ടോബർ 31 വരെയാണ്. ഈ പദ്ധതിയിൽ ചേരാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 18-നും 70 വയസ്സിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. നോർക്കയുടെ കാർഡ് ഉള്ളവർക്ക് വേണ്ടി മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരിക്കുക.